പയ്യന്നൂർ ലയൺസ് ക്ലബ്ബിൽ ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനം നാളെ.
എന്ത് വേണ്ടവനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാന്ന്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
പയ്യന്നൂർ ലയൺസ് ക്ലബ്ബിൽ ഡിസ്ട്രിക്ട് ഗവർണർ ടി കെ രജീഷ് നാളെ ഔദ്യോഗിക സന്ദർശനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലയൺസ് ക്ലബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഡിസ്ട്രിക്ട് ഗവർണറുടെയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ മറ്റ് ഓഫീസർമാരുടെയും ഔദ്യോഗിക സന്ദർശനം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷനും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച നിർധനരായ രണ്ടു പേർക്കുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏകദേശം ഏഴര ലക്ഷം രൂപ വീതം ചിലവ് വന്ന വീടിന്റെ താക്കോൽദാനം നാളെ നടക്കുന്ന സന്ദർശന വേളയിൽ district governor T K Rajeesh നിർവഹിക്കും. നാൽപ്പത്തിമൂന്നാം വാർഡിലെ കാറമേലുള്ള വി വി ഉഷ, പതിമൂന്നാം വാർഡിലെ കൊക്കാനിശ്ശേരിയിലുള്ള ജി വി പ്രീതി എന്നിവർക്കാണ് നാളെ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറുന്നത്. പ്രതിമാസം അയ്യായിരം രൂപ വിലമതിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ പയ്യന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് അധികൃതർ നൽകി വരുന്നുണ്ട്. ഗവർണറുടെ സന്ദർശന വേളയിൽ ഏപ്രിൽ മാസത്തെ പത്തായിരം രൂപ വിലമതിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ചീഫ് മെഡിക്കൽ ഓഫീസർക്ക് കൈമാറും. കൂടാതെ അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥശാലയ്ക്ക് പതിനായിരം രൂപ വിലമതിക്കുന്ന ലൈബ്രറി ബുക്കുകൾ, അന്നൂർ കണ്ടക്കോരൻ മുക്കിലും മാവിച്ചേരിയിലും രണ്ട് ട്രാഫിക് മിററുകൾ, പയ്യന്നൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ടി ബി യൂണിറ്റിലെ രോഗികൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ, പയ്യന്നൂർ ഡിവൈഎസ്പി ഓഫീസിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് തുടങ്ങിയ സർവീസ് പ്രോജക്ടുകളുടെ ഉദ്ഘാടനവും കൈമാറ്റവും ഗവർണർ നിർവഹിക്കും. വൈകുന്നേരം തായ്നേരിയിലുള്ള A V Karunakaran memorial Lions ഹാളിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ അർഹരായ ഒരു രോഗിക്ക് വീൽ ചെയറും പയ്യന്നൂർ കാങ്കോലിലുള്ള ഫാസ്റ്റ് അക്കാദമിക്ക് സ്പോർട്സ് ഉപകരണമായ സ്പ്രിംഗ് ബോർഡും കൈമാറും. പയ്യന്നൂർ ലയൺസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഡയാലിസിസ് സെന്ററിൽ വെച്ച് ഇരുന്നൂറോളം നിർധന രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്തു നൽകാനും ലയൺസ് ക്ലബ്ബ് അധികൃതർക്ക് സാധിച്ചിട്ടുണ്ട്. Lions Club president T C V Dinesh Kumar, secretary M K Chandran, treasurer P Mohanan, regional chairperson doctor Suja Vinod, zonal chairman P Gangadharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Payyanur.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ. കവലയിലെല്ലാരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ
സ്വർണ്ണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം ഇങ്ങോട്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അത് പോരെ?
ഇതല്ലേ ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.